ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു C M Mobile Sales and Services, മേലെ ബസാർ, ചെറുപുഴ.
പെരിങ്ങോം വയക്കര പഞ്ചായത്തിൽ പൂർത്തിയായി വരുന്ന വാതക ശ്മശാനത്തിനെതിരെയുള്ള ആരോപണം അടിസ്ഥാനരഹിതമാണെന്നും പഞ്ചായത്തിനെ അപകീർത്തിപ്പെടുത്തുവാനുള്ള ലക്ഷ്യത്തോടെയാണെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് വി എം ഉണ്ണികൃഷ്ണൻ പത്രസമ്മേളനത്തിൽ പറഞ്ഞു. സംസ്ഥാന സർക്കാരിന് കീഴിലുള്ള പൊതുമേഖലാ സ്ഥാപനമായ സിൽക്ക് മുഖേനയാണ് പദ്ധതിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നുവരുന്നത്. സർക്കാർ ഉത്തരവ് പ്രകാരം ഫർണസ് സ്ഥാപിക്കുന്നതിന് ശുചിത്വ മിഷൻ അംഗീകാരമുള്ള അക്രഡിറ്റഡ് ഏജൻസിക്ക് മാത്രമാണ് അനുമതിയുള്ളത്. ഇതിനാൽ അംഗീകാരമുള്ള ഏജൻസിയിൽ നിന്ന് ഈ ടെൻഡർ ക്ഷണിച്ച് എസ്കോ ഫർണസ് ചെന്നൈ എന്ന സ്ഥാപനത്തിന് ഫർണസിന്റെ നിർമ്മാണ ചുമതല നൽകുകയുമായിരുന്നു. തീർത്തും സുതാര്യമായ നടപടിക്രമങ്ങളാണ് പദ്ധതി നടത്തിപ്പിന് സ്വീകരിച്ചിട്ടുള്ളത്. ചട്ടങ്ങൾ പാലിക്കാതെയാണ് സിൽക്കിനെ പ്രവൃത്തി ഏൽപ്പിച്ചതെന്ന ആരോപണം തീർത്തും അടിസ്ഥാനരഹിതമാണെന്നും ഫണ്ടിന്റെ അപര്യാപ്തത പദ്ധതി പൂർത്തിയാക്കുന്നതിന് തടസ്സമാകുന്നുണ്ട് എന്നും തനത് ഫണ്ട് ഉപയോഗിക്കുവാൻ കഴിയാത്ത അവസ്ഥയാണ് നിലവിലുള്ളത് എങ്കിലും കഴിയുന്നതും ഈ ഭരണസമിതിയുടെ കാലത്ത് തന്നെ പദ്ധതി പൂർത്തീകരിക്കുവാൻ പരമാവധി ശ്രമിക്കുമെന്നും പ്രസിഡന്റ് പറഞ്ഞു. പത്രസമ്മേളനത്തിൽ വികസനകാര്യ standing committee chairman K Kamalakshan, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman P Raveendran, panchayat secretary C K Pankajakshan, assistant secretary P P Aleema എന്നിവരും പങ്കെടുത്തു.
കൊടുത്തിട്ടുണ്ട്. അഞ്ച് ലക്ഷത്തി നാൽപ്പത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപ കൊടുക്കാനുണ്ട്. ആ പൈസ കൊടുത്താലും ബിൽഡിങ്ങിന്റെ പണി പൂർത്തീകരിക്കില്ല. കാരണം ഇനി അനുബന്ധമായിട്ട് അവിടെ കുറെ കൂടി ഏഹ്, നിർമ്മാണ പ്രവർത്തികൾ ആവശ്യമാണ്. ഇപ്പോൾ നമ്മൾ എസ്റ്റിമേറ്റ് ചെയ്തപ്പോൾ ഇരുപത് ലക്ഷം കൂടി ഉണ്ടായാലും പൂർത്തീകരിക്കാൻ വേണ്ടി സാധിക്കുള്ളൂ. അവിടെ ഏഹ്, പിന്നെ അനുബന്ധമായിട്ട് അവിടെ ഒരു ഷെഡ് ഒരു ആ, ഒരു ഷെഡ് വേണം. പിന്നെ ഇന്റർലോക്ക് സംവിധാനം വേണം. വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്താ പറയുക, ഇപ്പോൾ ആധുനികമായിട്ടുള്ള ക്രിമിറ്റേറിയങ്ങൾക്ക് ആളുകളിൽ നല്ല അഭിപ്രായം ഉണ്ടാക്കത്തക്ക ഫെസിലിറ്റീസ് അവിടെ എല്ലാം വേണം. അപ്പോൾ അതിന് ഇനി ഈ അഞ്ച് ലക്ഷം ഉ- അഞ്ച് ലക്ഷം നാൽപ്പത്തിരണ്ടായിരം രൂപ ഉൾപ്പെടെ ഇരുപത് ലക്ഷം കൂടി ഉണ്ടായാൽ ഇരുപത്തഞ്ച് അൻപതിൽ കൊടുത്തത് ഇരുപത് ലക്ഷത്തി ഏഴ വന്ന ഈ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുമ്പോൾ അവിടെ അനുബന്ധമായിട്ട് ഇതിന്റെ വേസ്റ്റ് ഇടാൻ വേണ്ടി ഏഹ്, ചില സംവിധാനങ്ങൾ വേണം. അത് ഈ ഏഹ്, ശുചിത്വ ശുചിത്വവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. ഒന്ന്, ഈ ക്രിമിറ്റേറിയം ഫർണസ് വർക്ക് ചെയ്യണമെങ്കിൽ അതിന് വാട്ടർ സപ്ലൈ വേണം. അപ്പോൾ വെള്ളം ഒരു രണ്ടായിരം ലിറ്റർ വെള്ളം സ്റ്റോർ ചെയ്യേണ്ട ടാങ്ക് അവിടെ വേണം. പിന്നീട് അതിന്റെ വേസ്റ്റ് ചാരം വാരിയിടാൻ ഒരു പിന്നെ സോക്ക് പിറ്റ് വേണം. നമ്മളെ ഇവിടുന്ന് കൊണ്ടുപോകുന്ന റീത്ത്, മറ്റു കാര്യങ്ങൾ, തുണി അതെല്ലാം ഇടുന്നതിനും ഏഹ്, ഇടുന്നതിന് ഒരു രണ്ട് ടാങ്ക് ഇപ്പോൾ അംഗീകരിച്ചിട്ടുണ്ട്.
പിന്നീട് ഫർണസിന്റെ നിർമ്മാണമാണ്. ഫർണസിന്റെ നിർമ്മാണത്തിന് ഇരുപത്തിയൊൻപത് ലക്ഷത്തി എൺപത്തി എട്ടായിരത്തിനാണ് അക്രഡിറ്റഡ് ഏജൻസി ആയിട്ടുള്ള ചെന്നൈ എസ്കോ കമ്പനി ആണ് ആ ടെൻഡർ എടുത്തിട്ടുള്ളത്. അതിൽ അക്രഡിറ്റഡ് നാലഞ്ച് കമ്പനികൾ, അഞ്ച് കമ്പനി. അത് ശുചിത്വ മിഷൻ. ഇതിൽ ഈ ഫർണസ് നിർമ്മിക്കുമ്പോൾ ശുചിത്വ മിഷന്റെ സ്പെസിഫിക്കേഷൻ വേണം. ആ ഇതിൻ്റെ പിന്നെ സാങ്കേതികമായി ആ ഫർണസിൻ്റെ അതിൻ്റെ ഉപയോഗിക്കുന്ന സാധനങ്ങളിൽ ഈ ഫർണസ് സ്ഥാപിച്ച ചെന്നൈയിലെ എസ്കോ കമ്പനി ഇരുപത്തൊമ്പത് ലക്ഷത്തി എൺപത്തെട്ടായിരം ഉറുപ്പ്യക്ക് അതെടുക്കുകയും അതിൻ്റെ നിർമ്മാണം പൂർത്തീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഫർണസിൻ്റെ ഫർണസിൻ്റെ നിർമ്മാണം പൂർത്തീകരിച്ച അവർക്ക് കൊടുത്ത അവസാന ഭാഗത്ത് അത് മനസ്സിലാക്കാൻ കഴിയുന്ന ആളായിരുന്നുവെങ്കിൽ ഒരു വസ്തുത കൃത്യമായി പറയുന്നു. അത് എനിക്ക് തോന്നുന്ന അത്രത്തോളം ഈ കാര്യങ്ങളെക്കുറിച്ച് പിടിപാടുള്ള ഒരാളല്ല എന്നുള്ളതാണ് പിന്നെ മനസ്സിലാക്കുന്നത്. അതിൻ്റെ അവസാനത, ഇത് വിവരാവകാശത്തിന് ഇവിടുന്ന് കൊടുത്ത രേഖയുടെ കോപ്പിയാണ്. ആ കോപ്പിയുടെ അവസാനത്തിൽ അഞ്ചാം നമ്പറായി അമ്പത്തഞ്ച് ലക്ഷത്തി മുപ്പത്തെട്ടായിരം രൂപ ഗ്യാസ് ക്രിമിറ്റോറിയം കെട്ടിട നിർമ്മാണം ഇരുപത്തഞ്ച് ലക്ഷത്തി അമ്പതിനായിരം. നേരത്തെ ഞാൻ എമൗണ്ട് പറഞ്ഞു, ടോട്ടൽ എമൗണ്ടാണ് ആദ്യം പറഞ്ഞത്. ഗ്യാസ് ക്രിമിറ്റോറിയം കെട്ടിട നിർമ്മാണം ഇരുപത്തഞ്ച് ലക്ഷത്തി അമ്പതിനായിരം, ഫർണസ് അനുബന്ധം സ്ഥാപിക്കൽ ഇരുപത്തൊമ്പത് ലക്ഷത്തി എൺപത്തെട്ടായിരം, ടെൻഡർ ലഭിച്ച ഏജൻസിയുമായി എഗ്രിമെന്റ് ഏർപ്പെടുന്ന മുറയ്ക്ക് എഗ്രിമെന്റ് കാലാവധിക്കുള്ളിൽ പദ്ധതി പൂർത്തീകരിക്കാൻ സാധിക്കും. അവസാനം ഒരു വാചകം അഞ്ചാം നമ്പറായി കൃത്യമായി ഈ ഇതിന് വേണ്ടുന്ന മറ്റേ ചെലവും അതിന് ഓരോന്നിനുള്ള എമൗണ്ടും കൃത്യമായി കൊടുത്തിട്ടുണ്ട്. പക്ഷേ അതാണ് ഞാൻ പറഞ്ഞത്, ആദ്യം പറഞ്ഞത് പഞ്ചായത്തിനെ അതിനെ അപകീർത്തിപ്പെടുത്തുക, കാരണം ഏതോ പെരുപ്പിച്ച കണക്ക് അല്ലെങ്കിൽ കൃത്യമായി കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയാത്ത സാഹചര്യത്തിൽ അത് നമ്മുടെ ബഹുമാന്യരായ പത്ര സുഹൃത്തുക്കളെ കൂടി തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട്, കാരണം നിങ്ങൾ ജസ്റ്റ് ഒന്ന് അന്വേഷിക്കാമായിരുന്നു. കാരണം ഇതെല്ലാം പഞ്ചായത്ത് രേഖകളാണ്, ഇതൊന്നും ആർക്കും ഒന്നും ഉള്ളത് ഇല്ല എന്നോ അല്ലെങ്കിൽ കൂട്ടി ഒന്നും പറയാനും സാധിക്കില്ല. നാളെ ആവശ്യപ്പെട്ട് കഴിഞ്ഞാലും ആർക്കും കിട്ടുന്ന രേഖകളാണ്. അപ്പൊ ഇതാണ് വസ്തുത. അതിൽ പറയുന്ന മറ്റൊരു കാര്യം, റെയ്ഡ്കോ എന്ന് പറയുന്ന സ്ഥാപനം.
ചെറുപുഴയുടെ ഹൃദയ കവാടത്തിൽ ലോകപ്രശസ്ത കമ്പനികളുടെ നിരവധി മോഡലുകളിലുള്ള ഫോണുകളുമായി C M mobile sales and services, മേലെ ബസാർ, ചെറുപുഴ.
ഞങ്ങളുടെ സേവനങ്ങൾ: battery replacement, display replacement, water damage, charger port repair, power button repair, mic replacement, data backup, tab repair, speaker replacement, camera repair, software and unlocking, C P U E M M C fixing, original display മാറാതെ തന്നെ ഗ്ലാസുകൾ മാത്രം മാറ്റിക്കൊടുക്കുന്നു.
ഞങ്ങളുടെ സേവനങ്ങൾ: battery replacement, display replacement, water damage, charger port repair, power button repair, mic replacement, data backup, tab repair, speaker replacement, camera repair, software unlocking, C M M C fixing, original display മാത്രം മാറ്റി.
C M Mobiles Sales and Services, Cherupuzha.
C M Mobile Sales and Services, Cherupuzha.
Phone nine eight four six one two seven one double five.
Phone nine eight four six one two seven one double.